നേരെ പാലക്കാട് വന്നപ്പോഴാണ് അറിഞ്ഞത് ഞങ്ങൾക്ക് കേരള സർക്കാർ ലോട്ടറി അടിച്ചിരിക്കുകയാണ് കേട്ടോ. സന്തോഷല്ലേ? ഇനി എന്താ ഇനി പ്ലാനൊക്കെ? എന്തോ പ്ലാൻ എന്ന് അറിയുമ്പോൾ ഞങ്ങൾക്ക് ലോട്ടറി അടിച്ചിട്ടുണ്ട്. ഒരു കോടിയാണ് സമ്മാനം. അപ്പം ഇതാണ് നമ്മുടെ ലോട്ടറി കേട്ടോ. നമ്മളിപ്പോൾ നിൽക്കുന്നത് തൊടുപുഴയിലാണ് കേട്ടോ. തൊടുപുഴ ബസ് സ്റ്റാൻഡിൻ്റെ അടുത്ത് നമ്മൾ കൊണ്ട് ഇവിടെയാണ് നമ്മൾ ലോഡ് ഇറക്കുന്നത്. പക്ഷേ ചെറിയൊരു മഴ പെയ്തു. മഴ പെയ്തുകൊണ്ട് നമ്മൾ പാ വീണ്ടും ഇട്ട് കൊടുക്കാം കേട്ടോ. പായെല്ലാം അഴിച്ചതായിരുന്നു, അപ്പോഴത്തേക്ക് കൊണ്ട് മഴ പെയ്യുന്നത്. അപ്പോൾ മഴ പെയ്യുമ്പോൾ ഇറക്കാൻ പാടാണ് കേട്ടോ. അതുകൊണ്ട് നമ്മൾ വീണ്ടും പാ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. മഴക്കാലത്ത് അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. ആ ആ ഇങ്ങനെ ഇട്ടാൽ മതി അല്ലേ? ഇങ്ങനെ ഇട്ടാൽ മതി. വലിയ മഴ പെയ്താലേ ഉള്ളൂ പാട്. വീണ്ടും മഴ കേട്ടോ. നമ്മളത് അപ്പുറത്തുനിന്ന് മാറ്റി ഇപ്പുറത്തോട്ടിട്ട്. കാരണം എന്താണ്ടോ ഇവിടെ ഷീറ്റുണ്ട്. ഇത് മഴയ സമയത്ത് നമ്മൾ ഇറക്കുക എന്ന് പറഞ്ഞാൽ നല്ല ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പ്രത്യേകിച്ച് ഇവിടെ വലിയ സൗകര്യങ്ങളില്ലാത്തതുകൊണ്ട്. ഗോഡൗണിന് അകത്തോട്ട് വണ്ടി കയറുന്ന സ്ഥലമൊക്കെ ആണെങ്കിൽ നമ്മൾ പ്രശ്നമില്ലായിരുന്നു. അതുകൊണ്ട് ഇവിടെ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ജോൺസൺ മാഷ് നേതൃത്വത്തിലാണ് ഇവിടെ എല്ലാം ചെയ്യുന്നത്. ആ ആ the solo ട്രാവലറിന്റെ മാർക്കറ്റിംഗ് ഒക്കെയാണ് കേട്ടോ. The solo ട്രാവലറിന്റെ അടിച്ചാൽ ഇതാണ് ഗോഡൗൺ കേട്ടോ. അതാ ഇവിടെ ഓരോരുത്തരായിട്ട് ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്.
നിങ്ങൾ ഞങ്ങളുടെയൊക്കെ പറ്റി കൊല്ല
ആ നിങ്ങളെയൊക്കെ വൈറലാക്കാൻ പോവാ. ഉം
കൊല്ല ഞങ്ങളെ.
ഇതാണ്ടേ, ഇതാണ് ഇവിടുത്തെ മെയിൻ ആള്. ആ ഇനി ഒരു എത്ര ഇനി എത്ര ആണ്? ഒരു നൂറ്റി മുപ്പതാണല്ലോ. ഇനി ഒരു നൂറ്റി മുപ്പതെണ്ണം കൂടി ഉള്ളൂ കേട്ടോ. അതുകൊണ്ട് ഇറക്കി കഴിഞ്ഞാൽ നമ്മളെ ഇന്നത്തെ മൈസൂർ ട്രിപ്പിന്റെ അവസാന ഭാഗമായി. അപ്പോൾ ദാ ഞങ്ങൾ ലോഡ് ഇറക്കി കഴിഞ്ഞിട്ട് നേരെ ഞങ്ങൾ നമ്മുടെ ലോഡിംഗ് പോയിന്റ് ആയ പെരുമ്പാവൂരിലോട്ട് തിരിച്ചു പോകണം കേട്ടോ. രാവിലെ ഇന്നലെ രാത്രി വന്നതല്ലേ നമ്മള്?
അതെ, ഇന്നലെ രാത്രി.
ഇന്നലെ രാത്രി വന്നിട്ട് ഈ ഭാഗത്തോട്ടാണ് തോന്നുന്നു നമ്മൾ കിടന്നത്.
അല്ല, നമ്മൾ ഈ വഴിയിലല്ല കടന്നത്.
ഈ വഴിയല്ലേ വന്നല്ലേ?
നമ്മളപ്പോൾ നേരെ ഓപ്പോസിറ്റ് വഴിയിലാണ് നമ്മൾ വന്നത്.
ആ ഓക്കെ. ആ ഉം
നമ്മളവിടെ കടന്നു. പിന്നെ സംഭവം നമ്മൾ അവിടെ നിന്ന് ഇവങ്ങ് വരുന്നേരം വരെ മഴ ഉണ്ടായിരുന്നില്ല.
ഇല്ല.
ഇവിടെ എത്തി നമ്മൾ കടന്നു കഴിഞ്ഞ് രണ്ട് മണിയായപ്പോൾ നമ്മൾ വന്ന് കടന്നു.
ഉം
നാല് മണിയായപ്പോൾ തൊട്ട് ഭയങ്കര മഴയായിരുന്നു രാവിലെ.
ആ മഴ പെയ്ത് മഴ പെയ്ത റിസ്ക് ആണല്ലോ
പിന്നെ രാവിലെ ഇറങ്ങി പിന്നെ ഇറക്കാൻ വേണ്ടി തുടങ്ങിയപ്പോൾ മുതൽ മഴ.
മഴ. ഒന്നാമത് നമ്മൾ ഇറക്കുന്ന ഷെഡിലുണ്ടല്ലോ അവിടെ, ഞാൻ കാണിച്ചല്ലോ, തുടക്കത്തിൽ കാണിച്ചല്ലോ. അതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടായി. നമ്മൾ പാ ഇട്ട് വലിക്കലും പിടിക്കലും അങ്ങോട്ട് മാറ്റലും ഇങ്ങോട്ട് മാറ്റലും ആകെ ഏതാണ്ട് കുഴഞ്ഞിരിക്കുകയാണേ. ആ എന്തായാലും നമ്മളെ ഈ ട്രിപ്പിന്റെ ലാസ്റ്റ് വീഡിയോ ആണിത്. നമ്മൾ പെരുമ്പാവൂർക്ക് പോകും. എന്നിട്ട് എന്താണ് പ്ലാൻ എന്ന് വെച്ചാൽ ഞാനും ആതിരയും കൂടെ നാട്ടിലോട്ട് പോകും. ജോൺസൺ മാഷ് അടുത്ത ട്രിപ്പ് പോകുന്നുണ്ടല്ലേ?
ആ ട്രിപ്പ് എടുത്ത് പോവാ.
ഞങ്ങൾക്ക് മറ്റന്നാളെ ഒരു പാല് കാച്ചും, ഞങ്ങൾ തമിഴ്നാട്ടിലോട്ടൊക്കെ ഒന്ന് പോകുന്നുണ്ട്. ഞങ്ങളെ ബന്ധുവിൻ്റെ വീട്ടിൽ പാല് കാച്ചൊക്കെയാണ്. അപ്പോൾ അതിനൊക്കെ പോകണം. നമ്മളിപ്പോൾ എത്ര പതിനാല് ദിവസത്തെ യാത്രയാണിത്. അപ്പോൾ ഒരു ദിവസം റെസ്റ്റ് എടുക്കണം, ഒന്ന് രണ്ട് ദിവസം. അപ്പം അതൊക്കെയാണ് പ്ലാൻ കേട്ടോ. അപ്പം നമ്മളിപ്പോൾ ഈ നേരെ ഇവിടുന്ന് മൂവാറ്റുപുഴ, മൂവാറ്റുപുഴയിൽ നിന്ന് പെരുമ്പാവൂര്.
നമുക്ക് ഇപ്രാവശ്യം ഇറക്കാൻ കിട്ടിയതൊക്കെ ഒരൊറ്റ പോയിന്റിലൊക്കെയാണ് ഇറക്കാൻ കിട്ടിയത്.
ആ അത് ഭയങ്കര കാര്യമായി പോയിട്ടോ,
ഏഹ് പക്ഷെ ആകെ നമുക്ക് അവിടെ ബുദ്ധിമുട്ട് വന്നതെന്ന് വെച്ചാൽ മഴ വന്നതുകൊണ്ടാണ് മാത്രമുള്ള ചെറിയൊരു ബുദ്ധിമുട്ടേ ഉള്ളൂ, അല്ലാതെ വേറെ ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നുമില്ല.
മഴ പെയ്തോ. അതെ ഒന്നുമില്ല.
പിന്നെ പണിക്കാരാണെങ്കിലും ഒന്ന് രണ്ട് പേര് ചെറിയ ഇതുണ്ട്.
ആ
പിന്നെ അത് എവിടെ പോയാലും ഇതാണ്.
കാണുമല്ലോ.
പിന്നെ ബാക്കിയുള്ള പണിക്കാരൊക്കെ നല്ല കമ്പനിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു.
ആ ഒറ്റ സ്ഥലത്ത് മാത്രമേ ഉള്ളായിരുന്നു, വലിയ കുഴപ്പമില്ലാതെ വളയ്ക്കാതിരിക്കാനൊക്കെ പറ്റി, കുഴപ്പമില്ലാതെ.
എല്ലാവരും നമ്മുടെ ചാനൽ ആ എല്ലാവരും നമ്മുടെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്തു.
ആ അതെ.
എല്ലാവരും നല്ല കാര്യമായിരുന്നു. പിന്നെ നിങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബർ രണ്ടുപേര് വന്ന് കണ്ടില്ലേ, രണ്ട് മൂന്ന് ആൾക്കാർ വന്ന് കണ്ടു നമ്മളെ.
ആ ആ ഇപ്പൊ നമ്മളെ വണ്ടിയിലായതുകൊണ്ടുണ്ടല്ലോ, നമ്മൾ എവിടെ പോയാലും ആൾക്കാർ തിരിച്ചറിയുന്നുണ്ട് അല്ലേ?
നമ്മുടെ വണ്ടി ഈ വണ്ടിയുടെ ഇത് കണ്ടിട്ട് ആൾക്കാർ തിരിച്ചറിയുന്നു.
ഏ
ഇന്ന സമയത്ത് വണ്ടി ഇന്ന സ്ഥലത്ത് നിർത്തി എന്ന് പറഞ്ഞ ടൈം ടൈം വരെ ഇട്ടിട്ട് ആൾക്കാർ കമന്റ് ചെയ്യുന്നുണ്ട് ആൾക്കാർ.
ടൈം വരെ കമന്റ് ചെയ്യുന്നുണ്ട് കേട്ടോ, ഇന്ന സമയത്ത് നിങ്ങൾ പാസ് ചെയ്ത് പോയില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട്. അതൊക്കെ ഭയങ്കര സന്തോഷമാണ്. ആ
പിന്നെ അത് നമ്മുടെ വണ്ടി ഇപ്പം എല്ലാവർക്കും ഒരു അറിയാൻ പറ്റുന്നുണ്ട്.
ആ പെട്ടെന്ന് അറിയല്ലോ, യുണീക്ക് ആണല്ലോ.
ആ സ്റ്റിക്കറൊക്കെ ഉള്ളതുകൊണ്ടേ വണ്ടി വേഗം അറിയുന്നുണ്ട് ആൾക്കാർ.
ആ
കണ്ടില്ലേ, നമ്മൾ ഇപ്പോൾ ലോഡ് ഇറക്കി പിന്നെ വരുന്ന സമയത്ത് ആൾക്കാർ വന്നു. അങ്ങനെ എവിടെ പോയാലും നമുക്കിപ്പോൾ ആൾക്കാരുണ്ട്.
അതെ, അതുകൊണ്ട് അവർ പോണം കേട്ടോ. എവിടെ പോയാലും നമ്മൾ അറിയുന്ന ആരെങ്കിലൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് എന്തെങ്കിലും ഒരു ഹെൽപ്പിനാണെങ്കിലേ ആരെങ്കിലൊക്കെ ഉണ്ട്, പേടിക്കണ്ട. അത് കേരളത്തിന് പുറത്ത് പോയാലും അല്ലേ?
അതെ അതെ. ഇപ്പോൾ നമ്മളാ പിന്നെ ഈ പഞ്ചസാര കയറ്റാൻ പോയ കമ്പനിയിൽ കമ്പനി ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ ഉണ്ടായിരുന്ന മലയാളികളും ചോദിച്ചു.
ആ ആ
പിന്നെ അവിടെയുള്ള കർണാടകക്കാരില്ലേ, കർണാടകക്കാരും ഹിന്ദിക്കാർ പണിക്കാരൊക്കെ അവർ നമ്മളെ വീഡിയോ കൊണ്ട കാണിക്കുക, നിങ്ങളുടെ വണ്ടി ഇതാ ഇതാന്ന് പറഞ്ഞുകൊണ്ട് ഇൻസ്റ്റാഗ്രാമിൽ കണ്ടിട്ടേ.
ഹിന്ദിക്കാര്. ആ ആ ആ ആ ആ
അവരൊക്കെ ഇൻസ്റ്റാഗ്രാമിൽ കാണുന്ന, അവർ യൂട്യൂബിൽ കാണുന്നവരല്ല.
അതെ അതെ, ഇൻസ്റ്റാഗ്രാമിൽ കാണുന്നവർ ഒരുപാടുണ്ട്. ഇൻസ്റ്റാഗ്രാമിൽ ചെറുതായിട്ടല്ലേ ഇടുന്നുള്ളൂ. ആ അപ്പൊ എന്തായാലും ഇനി ഇനി അടുത്ത നമ്മൾ നാട്ടിൽ ചെന്നിട്ട് കണക്കൊക്കെ നമ്മൾ പറഞ്ഞുതരാം കേട്ടോ. വരവ് ചെലവ് ഈ ട്രിപ്പിന്റെ. അതായത് നമ്മളിപ്പോ മൂന്ന് ട്രിപ്പ് എടുത്തു അല്ലേ?
മൂന്ന് ട്രിപ്പ്. ഇവിടുന്ന് നമ്മൾ ഇവിടുന്ന് നമ്മൾ പൂനെക്ക് ഒരു ട്രിപ്പ്, പൂനെന്ന് നമ്മൾ നഗർ പോയിട്ട് നഗറിൽ നിന്ന് മൈസൂരേക്ക് ഒരു ട്രിപ്പ്, മൈസൂരിൽ നിന്ന് നമ്മൾ ഇങ്ങോട്ട് തൊടുപുഴയ്ക്ക് ഒരു ട്രിപ്പ്.
മൂന്ന് ട്രിപ്പ്. ഉം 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 തൊടുപുഴയ്ക്ക് ഒരു, അങ്ങനെ മൂന്ന് ട്രിപ്പ് എടുത്തു. ഈ സാധനം ഉള്ളതുകൊണ്ട് നല്ലതാ, കയ്യിലെ അഴുക്കൊക്കെ ഇതിനകത്തങ്ങ് പോയിക്കോളും, അല്ലെങ്കിൽ ഇവിടെ പറ്റിയിരിക്കും. കാലിക്ക് ഇപ്പൊ ഓടിച്ച് ഇപ്പൊ നമ്മൾ ഈ ലോഡും പുറത്ത് ഓടിച്ച് ഓടിച്ച് വന്നിട്ട് പിന്നെ കാലിക്ക് ഓടിക്കുമ്പോണ്ടല്ലോ ഭയങ്കര ഫ്രീ ആയ പോലെയാ. ഭയങ്കര ബ്രേക്കൊക്കെ അറിയാതെ നമ്മൾ ചവിട്ടുമ്പോൾ ഭയങ്കര കൂടുതലായി പോകും. നമ്മൾ ലോഡും പുറത്ത് ബ്രേക്ക് ചവിട്ടുമ്പോൾ നമ്മൾ നല്ല രീതിയിൽ ചവിട്ടിയാലും വണ്ടി പയ്യെ നിൽക്കത്തുള്ളൂ. പക്ഷെ കാലിക്ക് ചവിട്ടിയാൽ ആ ചവിട്ടുന്ന സ്ഥലത്ത് നിൽക്കും.
അതാ പിന്നെയും തുടങ്ങി മഴ.
ആ ഇവിടെ മാത്രമേ ഉള്ളായിരുന്നല്ലേ, വേറെ എവിടെ ഇത്രയും മഴ കിട്ടിയില്ല.
ഏ ആ ഇവിടെ പിന്നെ നമുക്ക് വേറൊരു ഗുണം കൂടി കിട്ടിയെന്ന് വെച്ചാൽ ഇറക്കി കഴിഞ്ഞിട്ടേ അവിടെ തന്നെ വെച്ച് സാധാരണ ഇറക്കി കഴിയുമ്പോഴത്തേനും പോ പോകുന്നു പറഞ്ഞുകൊണ്ട് അവർ ഇറക്കുക ഇറക്കുന്നിടം വരെ അവർക്ക് നമ്മളെ ആവശ്യമുള്ളൂ.
ഉം.
ഇറക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അന്നേരം പോ പോകുന്ന അങ്ങ് പറയുക, വണ്ടി എടുത്ത് മാറ്റി വണ്ടി എടുത്ത് മാറ്റുന്നു.
ആ
ഇപ്രാവശ്യം എന്തായാലും നമുക്ക് അവിടെ ഇട്ട് നല്ല വൃത്തിക്ക് പായൊക്കെ മടക്കി വെക്കാനുള്ള സമയം കിട്ടി.
ആ സമയം കിട്ടി. അതെ,
ഭക്ഷണം മാത്രം കഴിച്ചില്ല എന്നുള്ളൂ. ഇനിയിപ്പോൾ അതിന് ഓരോ ഹോട്ടൽ കാണുമ്പോൾ നിർത്ത്,
ഹോട്ടലിൽ ആണ്. സമയം മൂന്ന് മണിയായി കേട്ടോ,
ഭക്ഷണം കഴിച്ചിട്ട് പോവാം നമുക്ക്.
മൂന്നേ പത്തൊമ്പതായി. എന്നാ പിന്നെ അടുത്തൊരു ഹോട്ടലെടുത്ത് കഴിച്ചിട്ട് പോവാ അല്ലേ?
ആ ഫുഡ് കഴിച്ചിട്ടേ ഇനി മുന്നോട്ടുള്ള യാത്രയുള്ളൂ.
ഉം. ആ നമ്മൾ വരുന്ന വഴിക്ക് പെരുമ്പാവൂർ എത്തുന്നതിന് മുമ്പേ അമ്മ ഹോട്ടൽ എന്ന് പറഞ്ഞ ഹോട്ടലുണ്ട്. അവിടെ നമ്മൾ കയറിയിട്ടേ ഒരു കപ്പ ബിരിയാണിയാണ് നമ്മൾ കഴിക്കുന്നത് കേട്ടോ. ഇന്നത്തെ ഉച്ചത്തെ ആഹാരം എന്ന് പറയുന്നത് കപ്പ ബിരിയാണിയാണ്. മൂന്ന് കപ്പ ബിരിയാണിയും ചായയും. എങ്ങനെയുണ്ട് കഴിച്ചിട്ട്?
അടിപൊളി.
ഉം എല്ലാം അടിപൊളിയെന്നേ പറയത്തുള്ളൂ. നിനക്ക് എങ്ങനെയുണ്ട്? ഉം. നല്ല വിശപ്പെട്ടോ. വൈകിട്ട് നാല് മണി ആയില്ലേ. ഇതാണ് കപ്പ ബിരിയാണി ഇവിടുത്തെ. ഇവിടെ അത്യാവശ്യം എല്ലാവരും വണ്ടിക്കാരൊക്കെ കയറി കഴിക്കുന്നൊരു ഹോട്ടലും കൂടിയാണ്. ഇതാണ് കപ്പ ബിരിയാണി. അപ്പോൾ നമുക്ക് കപ്പ ബിരിയാണിയാണ് നമ്മൾ ഇന്നത്തെ ഫുഡ് എന്ന് പറയുന്നത്. അപ്പം ഞങ്ങൾ ഇതുകൊണ്ട് പെരുമ്പാവൂർ കഴിഞ്ഞ് കുറച്ച് ഇപ്പുറത്ത് വന്നിട്ട് നമ്മൾ നമ്മളെ വണ്ടി ഇവിടെ പാർക്കിങ്ങിൽ പാർക്ക് ചെയ്തിട്ട് ഞാനും മാതിരിയും കൂടെ കൊണ്ട് ബാഗ് എടുത്തിട്ട് ഞങ്ങൾ നേരെ എങ്ങോട്ടാണ് പോകുന്നത്?
ഞങ്ങൾ നേരെ പാലക്കാട്.
ഞങ്ങൾ നേരെ പാലക്കാട് പോകുന്നു. ജോൺസൺ മാഷി ഇവിടെ കാണും. മാഷി വണ്ടി എടുത്ത് തന്നെ എപ്പോഴും കാണും കേട്ടോ. അപ്പോൾ ഞങ്ങൾ പോട്ടെ എന്നാ.
ആ ഓക്കെ ഓക്കെ,
അപ്പോൾ ഞങ്ങൾ ഈ ട്രിപ്പ് ഞങ്ങൾ ബായ് പറയുന്നു. അടുത്ത ട്രിപ്പിൽ വീണ്ടും സന്ധിക്കും വരയ്ക്കും വണക്കം.
കാണാൻ പോകും.
അപ്പോൾ നമ്മൾ നേരെ ബസ്സിൽ അങ്ങ് പോകണം കേട്ടോ പാലക്കാടേക്ക്. അപ്പോൾ പോട്ടെ എന്നാ, ശരി, അടുത്ത ട്രിപ്പിൽ കാണാം.
ആ ഓക്കെ ഓക്കെ. ഇന്നിപ്പോ ലോഡ് കിട്ടിയാൽ ഞാനും പോയേനെ. ഇന്നിപ്പോ ലോഡ് കിട്ടാത്തോണ്ടല്ലേ.
ആ ലോഡ് ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ പോയാനായിരുന്നു.
ലോഡുണ്ടായത് ഞാനിപ്പോ ലോഡിന് പോയേനെ. നോക്കാം, നാളെ കിട്ടിയെങ്കിൽ നാളെ പോവാ.
ആ ഓക്കെ എന്നാ.
ഏ.
അപ്പോഴേ ഞങ്ങളിപ്പോൾ ഉള്ളത് പാലക്കാടാണ്. കഴിഞ്ഞ ദിവസം രാത്രി നമ്മൾ ലോറിയൊക്കെ ഓടിച്ച് ലോറിയൊക്കെ വിട്ടിട്ട് നേരെ പാലക്കാട് വന്നപ്പോഴാണ് അറിഞ്ഞത് ഞങ്ങൾക്ക് കേരള സർക്കാർ ലോട്ടറി അടിച്ചിരിക്കുകയാണ് കേട്ടോ. സന്തോഷമല്ലേ? ഇനി എന്താ ഇനി പ്ലാനൊക്കെ?
ആ,
എന്തോ പ്ലാൻ എന്ന് അറിയുമ്പോൾ ഞങ്ങൾക്ക് ലോട്ടറി അടിച്ചിട്ടുണ്ട്. ഞാൻ അങ്ങനെ ലോട്ടറി എടുക്കുന്ന ഒരാളല്ല. ഇതുപോലെ വയസ്സായ ആരെങ്കിലൊക്കെ വന്നാൽ അവരെ നിന്ന് ഞാൻ വാങ്ങിക്കാറുണ്ട്. ഇതിനു മുമ്പൊക്കെ ലോട്ടറി എടുത്തിട്ടുണ്ട്, അടിച്ചിട്ടുമുണ്ട്. അയ്യായിരവും അഞ്ഞൂറൊക്കെ അടിച്ചിട്ടുണ്ട്. ഇപ്രാവശ്യം നമുക്ക് ലോട്ടറി അടിച്ചു. പക്ഷേ ഞാൻ ഈ ലോട്ടറി അടിച്ചിട്ട് കുറേ ദിവസമായി. ഇപ്പോഴാണ് അറിഞ്ഞത് ഞാൻ ലോട്ടറി എടുത്ത ഡേറ്റ് എന്ന് പറയുന്നത് എന്നാ ഞാൻ എടുത്തത്, ഇതിനകത്തുണ്ട് ഡേറ്റ് ഉണ്ട്.
നമ്മൾ പോകുന്നതിന് മുന്നല്ലേ?
ആ ഇരുപത്തൊന്നാം തീയതി, കഴിഞ്ഞ മാസം ഇരുപത്തൊന്നാം തീയതി എടുത്ത ലോട്ടറിയാണ്. ഇപ്പോൾ ഏകദേശം ഒരു മാസം ആവാൻ പോകുന്നു. ഒരു മാസമല്ല, ഒരു പത്ത് പതിനഞ്ച് ദിവസമായിട്ട് നമ്മൾ ട്രിപ്പ് കഴിഞ്ഞ് വന്നപ്പോഴാണ് ഇത് മാറാൻ പോകുന്നത്. ഒരു കോടിയാണ് സമ്മാനം. അപ്പം ഇതാണ് നമ്മൾ ലോട്ടറി കേട്ടോ. ഇനി നമ്മൾ പ്രശ്നങ്ങളെല്ലാം തീർന്നിരിക്കുകയാണ് അല്ലേ? ആ അപ്പം നിന്റെ പ്ലാൻ എന്താ ഇനി?
ആ, നമുക്കിനി എല്ലാ ജില്ലയിലും പത്ത് സെന്റ് വീ- സ്ഥലം വീതം മേടിച്ചേക്കാം.
ആണല്ലേ? ഓ, പത്ത് സെന്റ് സ്ഥലം വീടും ഒക്കെ കെട്ടാനുള്ള സമ്മാന തുകയായിട്ടാണ് ഞങ്ങൾ നേരെ ബാങ്കിലോട്ട് പോകാം അല്ലേ?
ആ. അപ്പൊ
അപ്പോൾ ബാങ്കിലോട്ട് പോവാം. അതിന് മുമ്പായിട്ട് വേണ്ടേ, നമ്മൾ ബൈക്കിലാണ് വന്നിരിക്കുന്നത്. ഞങ്ങൾ പാലക്കാടാണെങ്കിൽ ഉണ്ടല്ലോ, ഞങ്ങളുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്താണ് പറഞ്ഞു കൊടുക്ക്.
നെൽവയലിനകത്ത് കൂടി ഇങ്ങനെ രണ്ട് സൈഡും നെൽവയലും ആ ഒരു ചെറിയ റോഡിൽ കൂടി ഇങ്ങനെ ബൈക്ക് ഓടിച്ചു പോകാൻ നല്ല രസം.
ഏ അതെ, എന്നെ സംബന്ധിച്ചുള്ള ഞാനാണെങ്കിൽ ലോറിയൊക്കെ ഓടിക്കുന്നതൊക്കെ ഉണ്ടെങ്കിലും, ചെറുതായിട്ട് ലോറിയൊക്കെ ഓടുന്നുണ്ടെങ്കിലും എനിക്ക് ഏറ്റവും ഇഷ്ടം എന്ന് പറയുന്നത് ബൈക്ക് എടുത്ത് ഓടിക്കാനാട്ടോ. ബൈക്ക് ഓടിക്കുന്ന ഒരു ഫീൽ എനിക്ക് വേറെ ഒരു വണ്ടി ഓടിച്ചാലും എനിക്ക് കിട്ടാറില്ല. അതൊരു പ്രത്യേക ഫീലാണ്. അത് ബൈക്ക് ഇഷ്ടപ്പെടുന്നവർക്കറിയാം. അപ്പോൾ നമ്മൾ നിൽക്കുന്നുണ്ടോ ഒരു അടിപൊളി നെൽവയലിനെടുത്ത് നെല്ലൊക്കെ പിടിച്ചല്ലോ. ഈ വർഷത്തെ വിളവിന് സമയമായി വരുവാണ് കേട്ടോ. കണ്ടോ? അപ്പം ഞങ്ങൾ നേരെ ബാങ്കിലോട്ട് പോയിട്ട് ചെക്ക് മാറണം. ഓ സന്തോഷമൊക്കെ ആതിരയുടെ ലോട്ടറി അടിച്ചതിൻ്റെ. അപ്പം നേരെ ബാങ്കിലോട്ട് പോകാം അല്ലേ?
ആ.
ഇപ്പുറത്ത് നോക്കിയേ, ഇപ്പുറത്ത് നെല്ല് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പുറത്തൊക്കെ പച്ചയാണെങ്കിൽ. അപ്പം നമ്മളിപ്പം നിൽക്കുന്നത് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഏതാണ് ആ സ്ഥലം നമ്മളെ സിനിമയിലുള്ള?
ആ, സ്ഥ- ആ തേങ്കുറിശ്ശി.
തേങ്കുറിശ്ശിയുടെ ഭാഗത്തായിട്ടാണ്. ഞങ്ങളെപ്പോഴും ഇതിലേക്ക് ഇങ്ങനെ വരുന്നതാണ് ബൈക്കിൽ. അപ്പോൾ നമുക്ക് നേരെ ബാങ്കിലോട്ട് പോകാം അല്ലേ? എന്നാൽ ഞാൻ ഒരു സത്യം പറയട്ടെ, നമുക്ക് ലോട്ടറി അടിച്ചതെന്നുള്ള സത്യം തന്നെയാണ്. നമുക്ക് വലിയ എമൗണ്ട് ഒന്നും അടിച്ചിട്ടില്ല. പതിനാല് പതിനെട്ട് നമ്പറിൽ ഇരുപത്തി ഒന്ന് ഇരുപത്തൊന്ന് ഓഗസ്റ്റിലാട്ടോ ലോട്ടറി. ഫിഫ്റ്റി ഫിഫ്റ്റിയിൽ നിന്നും നമുക്ക് അഞ്ഞൂറ് രൂപയാണ് അടിച്ചിരിക്കുന്നത് കേട്ടോ. അഞ്ഞൂറ് രൂപ അത്ര മോശം എമൗണ്ട് അല്ല, അഞ്ഞൂറ് രൂപ നമുക്ക് അടിച്ചിട്ടുണ്ട്. അതൊരു അതിനൊരു ഭാഗ്യം വേണം അല്ലേ?
ചില സമയത്ത് നമ്മള്
അഞ്ഞൂറ് അടിക്കാനൊരു ഭാഗ്യം വേണം.
ആ
ഇതിനു മുമ്പേ ഞാൻ അയ്യായിരം രൂപ എനിക്ക് ലോട്ടറി അടിച്ചെന്ന് പറഞ്ഞിട്ട് ഞാൻ യൂട്യൂബിലൊരു വീഡിയോ ഇട്ടു. ആ വീഡിയോ ഭയങ്കര റീച്ചായിട്ട് എനിക്ക് ആ വീഡിയോ ഒമ്പതിനായിരം രൂപ കിട്ടി. അയ്യായിരം ലോട്ടറി പ്ലസ് ഒമ്പതിനായിരം കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ഉദ്ദേശിക്കുന്നത് ഇതിപ്പോൾ ഇതുകൊണ്ട്
അതുപോലെ അഞ്ഞൂറിന്ന് നമുക്കൊരു അഞ്ചു ലക്ഷം കിട്ടട്ടെ.
അത് അത് ശരിയാ. അതുകൊണ്ട് എല്ലാവരും മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്യണം കേട്ടോ. അപ്പോൾ എൻ്റെ പരിപാടി എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ലോട്ടറി ഞാൻ എടുത്തത് ഒരു ഒരു അമ്മയുടെ കയ്യിൽ നിന്നാണ് എടുത്തിട്ടോ. ആ അമ്മ എവിടെയാണെന്ന് ഞാൻ നോക്കിയിട്ടൊന്നും കണ്ടില്ല. നമുക്ക് ഈ ലോട്ടറി വിൽക്കുന്ന ആർക്കെങ്കിലും തന്നെ ഈ ലോട്ടറി കൊടുക്കാമെന്ന് വിചാരിച്ചിരിക്കുക കേട്ടോ. അപ്പോൾ അവർക്കൊരു സന്തോഷമാവുമല്ലോ. ഇതുകൊണ്ട് നമ്മളെന്തോ ആവാൻ പോകുന്നില്ല. അപ്പോൾ അവർക്കൊരു സന്തോഷം. അപ്പോൾ നമുക്ക് ആരാ ആദ്യം കാണുന്ന ഒരു ലോട്ടറി വിൽക്കുന്ന ആൾ അവർക്ക് കൊടുക്കാം. ഓക്കെ, ഞങ്ങൾ ബൈക്കും കൊണ്ട് ഇപ്പോൾ കുറേ ദൂരം പോയി, ലോട്ടറി വിൽക്കുന്ന ആരെയും കാണുന്നില്ല കേട്ടോ. സമയം ഇപ്പോൾ വൈകുന്നേരം സമയം ആയതുകൊണ്ട് ആരെയും കാണുന്നില്ല. കടന്നു വരൂ കടന്നു വരൂ, അടിച്ച ലോട്ടറി അടിച്ച ലോട്ടറി വാങ്ങിക്കാൻ പോലും ആരെയും കാണുന്നില്ല കേട്ടോ. നോക്കട്ടെ, നല്ല കാറ്റടിക്കുന്നുണ്ടല്ലേ. അപ്പൊ നമുക്ക് അടിച്ച ലോട്ടറി നമുക്ക് ആരാണ് ആ ഭാഗ്യവാനെന്ന് നോക്കാം. ഞങ്ങളിപ്പോ ഒരു പത്ത് കിലോമീറ്ററോളം ഓടി വന്നു തോന്നുന്നു, ആരെയും കണ്ടില്ല ലോട്ടറി വിൽക്കുന്ന ആരെയും. അപ്പോഴേ നമ്മള് ഞാൻ പറഞ്ഞില്ലായിരുന്നു നമ്മളെ ലോട്ടറിയുടെ കാര്യം അതുകൊണ്ട് നമ്പർ ഞാൻ വേണ്ടി നോക്കിയോ നിങ്ങൾ. ഇരുപത്തി ഒന്ന് എട്ടില് പതിനാല് പതിനെട്ട് കേട്ടോ. പക്ഷേ ഞാൻ മാറി, ഞാൻ ഇറങ്ങിപ്പോട്ടെ, നീ ബൈക്ക് വേണ്ട ചേട്ടാ, അങ്ങോട്ട് വരാം.
ആ
അപ്പോഴേ നമുക്ക് പറ്റിയൊരാളെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് ലോട്ടറി ഒന്നും വേണ്ട, ഇത് അഞ്ഞൂറ് രൂപ അടിച്ചിട്ടുണ്ട്. ഇത് ചേട്ടൻ വെച്ചോ കേട്ടോ, നോക്കിയിട്ട് എടുത്തോ. പതിനാല് പതിനെട്ട് കുറച്ച് ദിവസം ആയി അടിച്ചിട്ട്, എന്ന് വെച്ചാൽ ഒരു ഒരാഴ്ചയായി കാണും, ഒരാഴ്ച രണ്ടാഴ്ചയായി കാണും, കുഴപ്പമില്ലല്ലോ, മാറി കിട്ടുമല്ലോ. ചേട്ടാ പേരെന്തുവാ?
എൻ്റെ പേര് വെള്ളപ്പൻ.
വെള്ളപ്പൻ.
പണം വേണ്ടപ്പോ?
പണം വേണ്ട ചേട്ടൻ വെച്ചോ, സന്തോഷം.
ഓ ശരി.
ശരി, നമുക്ക് ചേട്ടൻ്റെ ദിവസം നമ്മൾ നമ്മളൊരു വീഡിയോ ഒക്കെ ചെയ്യുന്നത് അതുകൊണ്ടാണ്.
ഏ എൻ്റെ പേര് വെള്ളപ്പൻ, വീട് പനയഞ്ചിറ.
ചേട്ടൻ്റെ പേര് പറയാം, നമ്മളൊരു വീഡിയോ ഒക്കെ ചെയ്യുന്നത്. എവിടെ വീട് എവിടെയാ? പനയഞ്ചിറ അല്ലേ? എത്ര നാളായിട്ട് ഇത് ചെയ്യുന്നത്?
പനയഞ്ചിറ കൽ അത് ഞാൻ ആയി പത്ത് മുപ്പത് കൊല്ലമായി.
ആ ലോട്ടറി വിൽക്കുന്നത്.
കേട്ടോ, കാല് വീണാണ്.
കാലിനെന്ത് പറ്റിയത്? വീണതാണ്. അതെല്ലേ. എത്ര രൂപ കിട്ടും ഒരു ദിവസം ലോട്ടറി വിറ്റാ?
അപ്പോൾ ആകെ ഇരു മുന്നൂറ് റുപ്യ.
ആ അപ്പൊ ഇന്നത്തെ ശമ്പളം ഞാൻ തന്നിട്ടുണ്ട് കേട്ടോ, സന്തോഷമല്ലേ?
ആ ശരി, ആ ശരി, ഓ ശരി,
പോട്ടെ എന്നാ, അത്രേ ഉള്ളൂ. അപ്പൊ എന്നാലും നമ്മള് അർഹതപ്പെട്ട ആൾക്ക് തന്നെ കിട്ടി. ഞങ്ങൾ ആർക്കെങ്കിലും കൊടുക്കാന്ന് വെച്ച് തന്നെയാണ്. അപ്പൊ കറക്റ്റ് ചേട്ടനാണ് അർഹതപ്പെട്ടത്, ആൾക്ക് തന്നെ കിട്ടി കേട്ടോ.
ആ ഓ ശരി,
അപ്പൊ സന്തോഷം.
ഓ ശരി.
സമയം കൊണ്ട് സന്ധ്യയായിട്ടോ, നല്ല മേഘമൊക്കെ മൂടിയതുകൊണ്ട് നല്ല മഴ പെയ്യാൻ പോകുന്നത്. നമ്മളിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ വീടിന്റെ തൊട്ടപ്പുറത്ത്, നമ്മൾ താമസിക്കുന്നത് ഈ പാലം കഴിഞ്ഞ് കുറച്ചും കൂടെ പോയാൽ മതി കേട്ടോ. ഇവിടെ നിന്ന് ഒരു കിലോമീറ്ററിനകത്തേ കാണത്തുള്ളൂ. ഭയങ്കര മഴ പെയ്യാൻ പോകുന്നല്ലേ? അതിനുമ്പേ നമുക്ക് വിട്ടാലെന്നാല് ആ ബ്ലോക്ക് വരാൻ ചാൻസ് ഉണ്ട്.
ആ ഇവിടെ ചിലപ്പോഴേ ഇപ്പൊ വിനായക ചതുർത്ഥിയുടെ മറ്റേ ആ അത് പോലീസുകാരൊക്കെ ഉണ്ട് ഇവിടെ ഒഴുക്കാനായിരിക്കും കേട്ടോ ഈ നദിയില്.
അതെ അതെ, ആ അതായിരിക്കും അല്ലേ.
ഉം.
അതിപ്പം അതിനു മുമ്പേ നമുക്ക് വീട്ടിലോട്ട് എത്തണം. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇന്നത്തെ വീഡിയോ ഒരു ചെറിയ വീഡിയോ ആയിരുന്നു. ഇനി നമ്മളെ ലോറി ജീവിതം എന്ന് പറയുന്നത് ഇനി ഒരാഴ്ച കഴിഞ്ഞിട്ട് തുടങ്ങത്തുള്ളൂ. കാരണം എന്താ വെച്ചാൽ ഇപ്പം നമ്മളെ ജോൺസൺ മാഷ് വണ്ടിയും കൊണ്ട് പോയിരിക്കുകയാണ് കേട്ടോ. ഞാൻ ലീവ് എടുത്തോണ്ട് ജോൺസൺ മാഷ് വണ്ടിയും കൊണ്ട് പോയിരിക്കുകയാണ്. അപ്പോൾ ഇനി പോയിട്ട് വന്നിട്ട് എന്തായാലും ഒരു അഞ്ചാറ് ദിവസം കഴിഞ്ഞിട്ട് ഇനി ലോറിയിൽ പോകത്തുള്ളൂ. അതിനിടയ്ക്ക് നമ്മുടെ വേറെ എന്തെങ്കിലുമൊക്കെ വിശേഷങ്ങളൊക്കെ നമുക്ക് വീഡിയോ കാണാം. ഇനിയിപ്പോൾ ഞാൻ കൊല്ലത്തോട്ട് പോകണം, അങ്ങനെ കുറച്ച് പേഴ്സണൽ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.